ഇന്റെ പുറത്തല്ല.
അക്കുചേട്ടാ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട പറയും പൊന്നോ.
അച്ഛനെ ഊരോടിയും ഇറങ്ങി വേണ്ടേ. നോക്ക്, വിളിച്ചപ്പോൾ കയറി എവിടെ നോക്ക്.
എടാ അത് ഉറങ്ങണ കുട്ടീനെ ശല്യപ്പെടുത്തല്ലേ.
ഉമ്മ വെക്കണ അങ്ങനെ ശല്യാവണത്. സാധനം എവിടെ കയറിയിരിക്കണ നോക്ക്. കണ്ടോ, അതെങ്ങനെ ചന്ദ്രപ്പണി ഇട്ട് മറ്റേ
അന്ന് ഇറങ്ങ്.
ഇന്നെ കണ്ടിട്ട് എനക്ക് ആരെയാണെന്ന് തോന്നുന്നുണ്ടോ? ഏ തോന്നുന്നുണ്ടോ? ഏ ഇമ്മാതിരിയുള്ളൊരു മെലിഞ്ഞ ആനയുടെ ഉത്സവപ്പറമ്പ് കൊണ്ട് കെട്ടിയവരെ പോലീസ് കേസെടുക്കും. അറിയാം എനക്ക്.
എന്താ
ഇറങ്ങ് നന്ദേ. അക്കോ ഇറങ്ങാൻ പറഞ്ഞു, ഞാൻ എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല.
നീ എന്നെ സുഖമായിട്ട് കിടക്കാലോ.
നന്ദേ അച്ഛൻ തത്ത് പോകും, പിന്നെ എനക്ക് അച്ഛൻ ഉണ്ടാവൂല. അച്ഛ അച്ഛനും ഉമ്മ കൊടുക്കണം. ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ.
രണ്ടാളും കൂടി പോന്നേ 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 പോന്നേ. അക്കു ഉറങ്ങിക്കോട്ടെ.
ഉമ്മ ആ അക്കോ തലണ വെക്കടാ, തലണ വെച്ച് കിടക്കടാ. ആ തല മതിക്ക്. തലണ വെക്കാതെ എങ്ങനെ കിടക്കാക്കോ? അത് എന്ത് കടത്താക്കോ?
എന്തൊരു ഉത്തരവാദിത്വം, എന്തൊരു ഉത്തരവാദിത്വം ശുഷ്കാന്തി. സുഭാഷ് ചേട്ടാ അതിനെ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. മതി നന്ദ, മതി മതി അഭ്യാസം. ബാ പോര്. അക്കോ ഈ ഉറങ്ങണോണ്ടാണ് ഇവർക്ക് ഇത്ര അഹങ്കാരം കേട്ടോ.
ഇഷ്ടമുള്ളോണ്ടല്ലേ, ഇഷ്ടമുള്ളോണ്ടല്ലേ ചോദിച്ചു കണ്ടോ? ആ
ഡി ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വന്ന് കിടക്ക്, ഇവിടെ വന്ന് കിടക്ക്.
അമ്മ.
വിട് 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 വിട്. ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് കിടക്ക്, ഇവിടെ വന്ന് കിടക്ക്. ഇന്റെ അടുത്ത് വന്ന് കിടക്കണം നീ, ഇന്റെ അടുത്ത് വന്ന് കിടക്കണം നന്ദ.
കുട്ടി ഇറങ്ങി, കുട്ടി ഇറങ്ങിയടി, ഉറങ്ങി കണ്ടോ,
ഓനെ അവിടെ കിടത്തിയാ ശരിയാവില്ല സു, ശല്യാണ്.
ഉറങ്ങി ഉറങ്ങി. ഓള് മൂക്കുമ്പോ പിടിക്കും. ഉറങ്ങിയിട്ടുണ്ട് കുട്ടി, ഉറങ്ങി കുട്ടികളെ മൂക്കുമ്പോ പിടിക്കല്ലോ.
ഉറങ്ങിയ കുട്ടികൾ മൂക്ക് പിടിക്കുമല്ലോ.
മൂക്ക് പിടിക്കും ഉറങ്ങിയ കുട്ടികൾ. ആ ആ ഉറങ്ങി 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 ഉറങ്ങിയ കുട്ടികൾ അക്കുവിൻ്റെ മൂക്ക് വരെ പിടിക്കും.
ആ ഉറങ്ങി ഉറങ്ങി. ആ എന്നാ ഇനി അവിടെ കിടന്നോ കേട്ടോ. കള്ളത്തര കള്ളത്തര. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. വന്ന് കിടക്ക്, ഇപ്പുറത്ത് വന്ന് കിടക്ക്, ഇപ്പുറത്ത് വന്ന് കിടക്ക്. ആ ആയിക്കോട്ടെ.
എന്നാ എന്നാ ഞാൻ അനക്ക് അനക്ക് ഞാൻ തരടി ഒരു താടി വരാം. അക്കുവിന് മാത്രല്ല അനക്ക് തരാം താടി വരാം. താടി വേണ്ടേ?
അയ്യേ നക്കി.
താടി വര താടി വര വേണ്ടേ? വേണോ? നക്കോ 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 നക്കോ. അച്ഛൻ പറയണ പറ. അച്ഛാ എന്തൊക്കെ അച്ഛനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇഷ്ടം. നന്ദ അച്ഛനോട് വഴക്ക് കൂടില്ല. നന്ദ നല്ല തുത്തുവാണ്. ആ അച്ഛൻ ഇനി താടിയും കൊണ്ട് ഒരയ്ക്കരുത്. അച്ഛൻ താടിയും കൊണ്ട് ഇങ്ങനെ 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 ഒരയ്ക്കരുത്. എന്നൊരു ഉമ്മ ഉമ്മ. ആ
വാ അമ്മ കുട്ടി വാ, അമ്മേൻ്റെ അടുത്ത് വന്ന് കിടക്ക് വാ. ആ അമ്മേൻ്റെ സ്വത്താണിത്.
കുട്ടി അച്ഛൻ്റെ അടുത്താണ് കിടക്കുന്നത്.
അല്ലല്ല, അമ്മയുടെ അടുത്താണ് കിടക്കുന്നത്.
അമ്മ.
എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? തക്കരക്കുട്ടിയാണ്.
ഏ ഏ അച്ഛന് താടി ഇഷ്ടമായോ? എന്തൊക്കെ ഇഷ്ടമായോ? കുഞ്ഞ്
വാ അമ്മേൻ്റെ അടുത്ത് വന്ന് കിടന്നാ അച്ഛൻ കാട്ടൂല. വാ അമ്മ തന്നെ കഴിഞ്ഞാലേ അവിടെ കിടക്കണ്ട കേട്ടോ.
അടച്ച.
നീ അമ്മ അടുത്ത് കിടന്നാ മതി കേട്ടോ മോള്.
ആ അക്കോ.
നീ അവിടെ കിടക്കണ്ട, നന്ദ അവിടെ കിടക്കണ്ടെന്ന് അമ്മ പറഞ്ഞു.
അയ്യോ നന്ദ ഉറങ്ങിയടി, ഉറങ്ങിയണ്ടില്ലേ?
ആ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. പക്ഷെ അക്കുനെ ശല്യപ്പെടുത്തരുത് കേട്ടോ.